നമസ്കാരം, ഞാൻ Joyce Mathew. Shekinah news world ടുഡേയിലേക്ക് സ്വാഗതം. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഇറാനിലേക്ക് നീങ്ങിയതായി സ്ഥിരീകരിച്ച പ്രസിഡന്റ് DONALD TRUMP മേഖലയിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും എണ്ണൂറ്റി മുപ്പത്തേഴ് പ്രതിഷേധക്കാരുടെ വധശിക്ഷകൾ ഇറാൻ റദ്ദാക്കിയത് അമേരിക്കയുടെ സമ്മർദ്ദം കൊണ്ടാണെന്നും ട്രംപ് വ്യക്തമാക്കി. ഇറാനിലെ പ്രക്ഷോഭത്തിനിടയിൽ പ്രതിഷേധക്കാരെ കൊലപ്പെടുത്തിയതിന്റെ പേരിൽ ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. നൂറുകണക്കിന് പ്രതിഷേധക്കാരുടെ വധശിക്ഷകൾ ഇറാൻ റദ്ദാക്കിയത് അമേരിക്കയുടെ സമ്മർദ്ദം കൊണ്ടാണെന്നും എണ്ണൂറ്റി മുപ്പത്തേഴ് വധശിക്ഷകൾ താൻ തടഞ്ഞതായും ട്രംപ് പറഞ്ഞു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും യുവാക്കളാണ്. വധശിക്ഷകൾ നടപ്പിലാക്കിയാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് വധശിക്ഷയ്ക്ക് തൊട്ടു മുൻപ് ഇറാൻ അത് പിൻവലിക്കുകയായിരുന്നെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. വിമാനവാഹിനി കപ്പലായ U S S Abraham Lincoln ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകളും നിരവധി ഡിസ്ട്രോയറുകളും യുദ്ധവിമാനങ്ങളുമാണ് ഇറാനിലേക്ക് നീങ്ങിയത്. കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരിഗണനയിലാണെന്നും യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച കരാർ ഉടൻ നിലവിൽ വരുമെന്ന് ദാവോസിലെ ഗാസ രാജ്യാന്തര സമാധാന സമിതി വേദിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ദാവോസിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി ഒരു മണിക്കൂറോളം ട്രംപ് ചർച്ച നടത്തി. പിന്നാലെ യു എസ്, റഷ്യ, ഉക്രൈൻ പ്രതിനിധികളടങ്ങിയ സംഘം രണ്ട് ദിവസത്തെ ചർച്ച ഇന്ന് യു എ ഇയിൽ ആരംഭിക്കുമെന്ന് സെലൻസ്കി പ്രഖ്യാപിച്ചു. ഇതിനു മുൻപ് യു എസ് നയതന്ത്ര പ്രതിനിധികളുടെ സംഘം വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തും. സെലൻസ്കിയുമായി നടത്തിയ ചർച്ച അനുകൂലമായിരുന്നുവെന്ന് പ്രതികരിച്ച ട്രംപ് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ആവശ്യപ്പെട്ടു. ഇപ്പോൾ യുദ്ധം നിർത്താനായില്ല എങ്കിൽ പുടിനും സെലൻസ്കിയും മണ്ടന്മാരായി പോകുമെന്നും എന്നാൽ അവർ അങ്ങനെ മണ്ടന്മാരല്ല എന്ന് തനിക്കറിയാമെന്നും ട്രംപ് പറഞ്ഞു. ലോക നേതാക്കളുടെ ചരിത്രത്തിലെ ഏറ്റവും സവിശേഷവും അഭിമാനകരവുമായ കൂട്ടായ്മയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബോർഡ് ഓഫ് പീസിലേക്ക് കാനഡയെ ക്ഷണിച്ച തീരുമാനം അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP പിൻവലിച്ചു. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള തുറന്ന കത്തിലൂടെയാണ് കാനഡയെ ഈ സമിതിയുടെ ഭാഗമാകുന്നതിൽ നിന്നും ഒഴിവാക്കിയ വിവരം ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഔദ്യോഗികമായി അറിയിച്ചത്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ മാർക്ക് കാർണി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് അപ്രതീക്ഷിതമായ ഈ നീക്കം. ആഗോളക്രമത്തിൽ വിള്ളലുകൾ വീഴുന്നതായും വൻ ശക്തികൾ സാമ്പത്തിക നയങ്ങളെ ആയുധമാക്കുന്നതായും കാർണി വിമർശിച്ചിരുന്നു. ഇത് ട്രംപിന്റെ നയങ്ങൾക്കെതിരെയുള്ള വിമർശനമായാണ് വിലയിരുത്തപ്പെട്ടത്. ഇതിന് പിന്നാലെ അമേരിക്ക കാരണമാണ് കാനഡ നിലനിൽക്കുന്നതെന്ന രൂക്ഷമായ മറുപടിയുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഈ സമിതിയിൽ സുസ്ഥിര അംഗത്വം ലഭിക്കുവാൻ ഓരോ രാജ്യവും നൂറ് കോടി ഡോളർ നൽകണമെന്ന നിബന്ധന കാനഡ അംഗീകരിക്കാത്തതും ട്രംപിനെ പ്രകോപിപ്പിച്ചതായി സൂചനയുണ്ട്. ഒരു ബില്യൺ ഡോളർ നൽകി അംഗത്വം നേടാനാവില്ല എന്ന് കാനഡയുടെ ധനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
ഗാസയിലെ യുദ്ധ സാഹചര്യം മാറിയ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP രൂപീകരിച്ച സമാധാന ബോർഡിലേക്ക് ഇസ്രായേലും കൈകോർക്കുന്നു. ട്രംപിന്റെ പ്ലാൻ അംഗീകരിക്കുന്നതായും ബോർഡ് ഓഫ് പീസിൽ ഇസ്രായേൽ അംഗമാകുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഗാസയുടെ മേൽനോട്ടത്തിനായി രൂപീകരിച്ച എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോടുള്ള വിയോജിപ്പ് നിലനിൽക്കെയാണ് നെതന്യാഹു സമാധാന ബോർഡിലേക്ക് എത്തുന്നതെന്നും ശ്രദ്ധേയമാണ്. DONALD TRUMP തലവനായ ബോർഡ് ഓഫ് പീസ് അഥവാ സമാധാന ബോർഡിലേക്ക് അമേരിക്കയുടെ ക്ഷണം സ്വീകരിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് അറിയിച്ചത്. നിരവധി രാഷ്ട്രങ്ങൾ ഇനിയും നിലപാട് അറിയിക്കാനിരിക്കെ അറുപത് രാഷ്ട്ര നേതാക്കൾ ഉൾപ്പെടുന്ന ബോർഡിൽ ഇസ്രായേലിന്റെ പങ്കാളിത്തം എന്ത് ചലനങ്ങൾ ഉണ്ടാക്കുമെന്നത് നിർണായകമാണ്. നേരത്തെ ഇതേ ബോർഡിന് കീഴിൽ ഗാസയുടെ മേൽനോട്ടത്തിനും സുരക്ഷയ്ക്കുമായി രൂപീകരിച്ച എക്സിക്യൂട്ടീവ് ബോർഡിൽ ഖത്തറിന്റെയും തുർക്കിയുടെയും പങ്കാളിത്തത്തിനെതിരെ ഇസ്രായേൽ നിലപാടെടുത്തിരുന്നു. എന്നാൽ അമേരിക്ക ഈ വിയോജിപ്പ് തള്ളിയതായാണ് സൂചനകൾ. ഇന്ത്യയും ഇതുവരെ ക്ഷണത്തിൽ വ്യക്തമായ നിലപാട് അറിയിച്ചിട്ടില്ല. ഭാവിയിൽ അന്താരാഷ്ട്ര തലത്തിലടക്കം സുപ്രധാനമായ കാശ്മീർ വിഷയത്തിലും ട്രംപ് ഇതേ നയം സ്വീകരിക്കുമോ എന്നതാണ് ഇന്ത്യയുടെ ആശങ്ക. സൈനിക ഓപ്പറേഷനിലൂടെ വെനസ്വേലയിൽ നിക്കോളസ് മഡൂറോയെ പിടികൂടി ഭരണമാറ്റം കൊണ്ടുവന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത നീക്കം ക്യൂബയ്ക്ക് നേരെയെന്ന് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനിക്കുന്നതോടെ ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കുക എന്ന ലക്ഷ്യത്തോടെ ക്യൂബയിൽ യു എസ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. വെനസ്വേലയിലെ സൈനിക നീക്കങ്ങൾക്ക് ശേഷം ട്രംപ് ക്യൂബയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ക്യൂബയിലേക്ക് ഇനി എണ്ണയോ പണമോ പോകില്ല എന്നും തങ്ങളുമായി കരാറുണ്ടാക്കണമെന്നുമായിരുന്നു മുന്നറിയിപ്പ്. മഡൂറോയുടെ ഭരണകാലത്ത് ക്യൂബയ്ക്ക് വെനസ്വേലയുമായി അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. മഡുറോയെ യു എസ് പിടികൂടിയത് ക്യൂബയ്ക്ക് വലിയ ക്ഷീണമാണ്. ഇതിനൊപ്പം ക്യൂബൻ സമ്പദ് വ്യവസ്ഥ ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. വെനസ്വേലയിലെ യു എസ് സൈനിക നടപടി ക്യൂബയെയും ബാധിക്കുമെന്നാണ് യു എസ് കണക്ക് കൂട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ വെനസ്വേലയിൽ നിന്നും വലിയ ഇളവുകളോടെ ക്യൂബയ്ക്ക് എണ്ണ ലഭിച്ചിരുന്നു. ഈ വിതരണം യു എസ് ഇടപെട്ട് നിർത്തലാക്കിയാൽ ക്യൂബയുടെ പക്കലുള്ള എണ്ണശേഖരം ഒരാഴ്ചയ്ക്കുള്ളിൽ തീരും. ഇതിനൊപ്പം ക്യൂബയ്ക്ക് മേൽ വിസ നിയന്ത്രണങ്ങളും ട്രംപ് കൊണ്ടുവരാൻ പദ്ധതിയിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ക്രൊയേഷ്യയിലെ ഇന്ത്യൻ എംബസിക്ക് നേരെ ഖാലിസ്ഥാൻ വിഘടനവാദികളുടെ അതിക്രമം. സഗ്രേബിയിലെ ഇന്ത്യൻ എംബസിക്ക് നേരെയാണ് അതിക്രമമുണ്ടായത്. എംബസിയിൽ അതിക്രമിച്ചു കയറിയ ഖാലിസ്ഥാനികൾ ഇന്ത്യൻ ദേശീയ പതാക അഴിച്ചുമാറ്റുകയും പകരം ഖാലിസ്ഥാനി പതാക സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇവർ പ്രചരിപ്പിച്ചു. ക്രൊയേഷ്യയിലെ എംബസിക്ക് നേരെ നടന്ന അതിക്രമത്തെ ഇന്ത്യ ശക്തമായി അപലപിച്ചു. സംഭവം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും അക്രമത്തിൽ പങ്കാളികളായവർക്കെതിരെ കർശന നടപടിയെടുക്കുവാൻ ക്രൊയേഷ്യൻ അധികൃതരോട് ആവശ്യപ്പെട്ടതായും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതിക്രമത്തിന് പിന്നിൽ ഇന്ത്യ വിരുദ്ധരാണ്. ഇവരുടെ പ്രവർത്തികൾ തീർത്തും അപലപനീയവും നിയമവിരുദ്ധവുമാണ്. വിയന്ന കൺവെൻഷൻ പ്രകാരം നയതന്ത്ര പ്രാധാന്യമുള്ള മേഖലകൾ സംരക്ഷിക്കപ്പെടണമെന്നും ഇന്ത്യ ക്രൊയേഷ്യയെ ഓർമ്മിപ്പിച്ചു. ന്യൂഡൽഹിയിലും ക്രൊയേഷ്യയിലുമുള്ള ക്രൊയേഷ്യൻ അധികൃതരോട് ഇക്കാര്യങ്ങളെല്ലാം ശക്തമായി ഉന്നയിച്ചിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.
ഉപഗ്രഹ ഇന്റർനെറ്റ് സേവന രംഗത്ത് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന്റെ കുത്തക തകരുന്നു. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ കമ്പനിയായ ബ്ലൂ ഒറിജിനാണ് രംഗത്തേക്ക് പുതിയതായി കടന്നുവരുന്നത്. സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം കമ്പനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ടെറാവേവ് എന്ന പുതിയ കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ അവതരിപ്പിക്കുന്നത്. ടെറാവേവ് ഉപഗ്രഹങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ അവസാനത്തോടുകൂടി വിന്യസിക്കുവാൻ തുടങ്ങും. ഭൂമിക്ക് മുകളിൽ നൂറ് മൈൽ മുതൽ ഇരുപത്തിയൊന്നായിരം മൈൽ വരെ ദൂരപരിധിയിലുള്ള താഴ്ന്ന ഭ്രമണപഥത്തിലടക്കം അയ്യായിരത്തി നാനൂറ്റിയെട്ട് ഉപഗ്രഹങ്ങൾ വിന്യസിക്കാനാണ് പദ്ധതി. ലോകമെമ്പാടും ഉപഗ്രഹ ഇന്റർനെറ്റ് ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ഈ ശൃംഖല സെക്കൻഡിൽ ആറ് ടെറാബൈറ്റ് വരെ ഡാറ്റ വേഗം നൽകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഗാർഹിക ഉപഭോക്താക്കൾ, എന്റർപ്രൈസ്, ഡാറ്റാ സെന്റർ, സർക്കാർ മേഖലകൾ എന്നിവരെയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.